നബിസ്ഹുഅലൈ തങ്ങളെ പറ്റി വേൾഡിൽ പടം നടത്തിയ എല്ലാവരും വിവിധങ്ങളുടെ മഹത്വം പഠിച്ചു മുസ്തഫുലൈ വസ്ലും ലബിതങ്ങളുടെ സ്വഭാവം മഹത്വം എല്ലാവരും പറയാൻ തുടങ്ങി അതിൽ നമ്മുടെ കേരളക്കരയിൽ മിക്കവാറും കവികളും ലബിതങ്ങളെ പറ്റിയിട്ട് ഒരുപാട് കവിതകൾ ലഭിച്ചിട്ടുണ്ട് ശ്രീനാരായണ ഗുരു പറ്റി വായിച്ചു പഠിച്ചു വെള്ളത്തോളിൻ്റെ കവിതകളിലും കുമാരനാശാൻ്റെ കവിതകളും റസൂറുല്ലാൻ്റെ സൗന്ദര്യം കടന്നു വരുന്നു എന്നിട്ട് പറഞ്ഞു പതിമൂന്നരയോളം പരീക്ഷണം പലതും പിന്നിട്ടൊരീ ലോകമിന്നവിടത്തെ ക്രാന്തദർശനമംഗീകരിപ്പൂന വര്യ പരിശുദ്ധ ദീൻ ദിശയിൽ നിന്നുയർന്നൊരു പ്രകാശിക്കുന്ന മിന്നൽ പിണരാണോ മാഞ്ഞു പോവാതെ പോവാ ും എന്താ മാന്യ പോവാർക്കും എന്നുമെന്നും എന്നുമെന്നും ജ്വലിച്ചു നിൽക്കുന്ന അത്ഭുത പ്രകാശത്തിന്റെ ഉടമയാണ് മുഹമ്മദു റസൂറുള്ള സലല്ലാ അലഹി വസ്ല മതങ്ങൾ ആ സൗന്ദര്യം അതായത് നമ്മൾ അറബി പാടാറുണ്ട് തങ്ങളാരാണ് തങ്ങളാരാണ് തങ്ങളന്താതു കാനൂരി തങ്ങൾ തങ്ങൾ അന്തശം സുൻ തങ്ങള് പ്രകാശത്തിന്റെ വിഷയത്തിൽ നിബിയേ തങ്ങൾ സൂര്യനാണ് തങ്ങളോട് ഉപമിക്കാനുള്ളത് ഈ പ്രപഞ്ചത്തിൽ ഒരേ ഒരു സാധനമേ തങ്ങളുടെ നൂറിനോട് ഉപമിക്കാനുള്ളൂ അത് സൂര്യനാണ് നിബിയേ ശോഭയുടെ വിഷയത്തിൽ തങ്ങളോട് ഉപമിക്കാനുള്ളത് പതിനാലാം രാവിന്റെ പൗർണമിയാണ് പക്ഷേ സൂര്യന്റെ പ്രകാശവും ചന്ദ്രന്റെ പ്രകാശവുമെല്ലാം തങ്ങളാകുന്ന പ്രകാശത്തിന്റെ മുമ്പിൽ അതോറും ഫൗക്കനോ ഓവർടേക്ക് ചെയ്തുകൊണ്ട് കടന്നു പോകുന്ന ഇതെന്തൊരു പ്രകാശ് നിബിതങ്ങളുടെ മഹത്വം ആരൊക്കെ പാടിച്ചിട്ടുണ്ടോ പറഞ്ഞിട്ടുണ്ടോ അവരൊക്കെ ഭൂമിയിൽ എന്നും പ്രശംസിക്കപ്പെടുന്നുണ്ട് നബിതങ്ങളുടെ മഹത്വത്തിൽ വെച്ചുകൊണ്ട് ഒരു ഭാഗം പറഞ്ഞവരാണ് അദ്ദേഹത്തെപ്പറ്റി അള്ളാഹുത്തൊരു സ്റ്റാൻഡേർഡുള്ള ജീവിതം കൊടുക്കും നേരെ മറിച്ച് നബിഹു അലൈഹി വസ്ല്ല തങ്ങളെ ആരൊക്കെ പിന്നോട്ട് വലിച്ചിട്ടുണ്ടോ അഥവാ വേദനിപ്പിച്ചിട്ടുണ്ടോ അവർക്കൊക്കെ പിന്നീട് നാശങ്ങൾ സംഭവിച്ചിട്ടുണ്ട് അത് ചരിത്ര സത്യമാണ് ലഭിതങ്ങളുടെ സൗന്ദര്യം അത് മാത്രം നമ്മൾ ചർച്ചയ്ക്ക് വിധേയമാക്കുമ്പോൾ എത്ര മണിക്കൂർ പറയാനുണ്ടാകും ലഭിതങ്ങളുടെ ഓരോ വശങ്ങളെ പറ്റിയിട്ടും ഇവിടെ പഠനം നടന്നിട്ടുണ്ട് ലബിതങ്ങളുടെ സാമൂഹ്യമായ ഇടപെടലുകൾ ലഭിതങ്ങളുടെ കച്ചവടമായുള്ള ലബിതങ്ങളുടെ ഇടപെടലുകൾ എല്ലാം ലോകത്ത് വായിക്കാൻ കഴിയും ഞാൻ പറയുന്നത് നബിതങ്ങളുടെ സൗന്ദര്യം ഹൽക്ക് ഹുൽക്ക് സ്വഭാവമഹിമ അവിടുത്തെ പെരുമാറ്റം ലാളിത്യം കാരുണ്യം ഇതെല്ലാം പരിശുദ്ധ ഖുർആാനിലും ഹദീസിലൊക്കെ നോക്കിയാൽ നമുക്ക് എമ്പാടും നമുക്ക് വായിക്കാൻ കഴിയും ചില ആളുകൾക്ക് റസൂറുല്ലാൻ്റെ മഹത്വങ്ങൾ അവർ റസൂറുല്ലാൻ്റെ സൗന്ദര്യത്തിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചു എന്നിട്ട് നബിതങ്ങളുടെ സൗന്ദര്യം നബിതങ്ങൾ പ്രകാശത്തിന്റെ പ്രകാശത്തിൻ്റെ പ്രഭയായിരുന്നു മുഹമ്മദ് റസൂറുല്ലാഹി അത് ഹലീമാ ബിവി ആയവർക്കുന്നുണ്ട് ഹലീമാ ബി വി ആയവർക്കുന്ന രംഗം മക്കത്ത് സമ്പ്രദായ പ്രകാരം മുല കൊടുക്കാൻ വേണ്ടി കുട്ടികളെ അന്വേഷിച്ചു വന്നു എല്ലാവരും വന്ന കൂട്ടത്തിലുള്ള എല്ലാവർക്കും മക്കൾ കിട്ടി മുല കൊടുക്കാൻ ഹലീമാ ബി പറയുക ഞാൻ താമസ് ടെൻഡിൽ വെച്ചുകൊണ്ട് ഞങ്ങൾ അന്വേഷിച്ചു എവിടെയാണുള്ളത് അപ്പം ആമിനാ ബിവിക്ക് ഒരു എന്ന് എന്നുള്ളത് ഹലീമാവ പറയും ഞങ്ങൾ അങ്ങോട്ട് ചെന്നു വീട്ടിൽ ചെന്നു എന്നു അവിടുന്ന് സംസാരിച്ച് നോക്കുമ്പോൾ കുട്ടിക്ക് ബാപ്പയില്ല എത്തീൻകുട്ടിയാണ് കുട്ടിയാണെന്നറിഞ്ഞപ്പോൾ പലരും നേരത്തെ വന്നവരൊക്കെ എത്തീൻകുട്ടിയല്ലേ ഇതിന് നമുക്ക് വലിയ തുക കിട്ടൂല പൈസ ഒന്നും കിട്ടൂല എന്ന രൂപത്തിൽ പലരും അഭിതങ്ങളെ ഒഴിവാക്കി ഹലീമാവി പറയും ഞാനും അങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഞാൻ അവിടെ വിടവാങ്ങി ടെൻറ്റിൽ പോയി ഞാൻ എൻ്റെ ഭർത്താവിനോട് കാര്യം ഒന്ന് പങ്കുവെച്ചു ഒരു ആമിനാ ബീവി ഒരു മോനുണ്ട് എത്തീൻകുട്ടിയാണ് നമ്മളെന്ത് വേണമെന്ന് ചോദിച്ചു ഭർത്താവ് പറഞ്ഞു നമുക്ക് ആ പൈതല്ല കൊണ്ടുപോകാം കുട്ടിയാണെങ്കിൽ അള്ളാഹുവിൻ്റെ കാരുണ്യം നമുക്ക് വരുമല്ലോ കൊണ്ടുപോകാൻ അങ്ങനെ ഹലീമായി പറഞ്ഞ പിറ്റേത് ഞങ്ങൾ വീണ്ടും ചെന്ന് അമിനാ ബി റൂമിലേക്ക് കയറിച്ചു ഞങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറാണ് മഷാള്ളാ ഹലിമാ പിൽക്കാലത്ത് പങ്കുവെക്കുകയാണ് ഞങ്ങൾ ഹലി അലിയ അലിമാവി പറയും ഞങ്ങൾ ആമിനാബി വിയുടെ റൂമിലേക്ക് കയറി ചെല്ലുകയാണ് ഈ കുഞ്ഞുമോനെ ഞങ്ങൾ എടുക്കാൻ വേണ്ടി നോക്കുകയാണ് ചെന്ന് നോക്കുമ്പോൾ നല്ല പച്ചപ്പട്ടിൽ മുസല്ലാ ഹലീവസല്ല മതങ്ങളാകുന്ന കുഞ്ഞുമോനെ കിടത്തിയിട്ടുണ്ട് മഷാല നല്ല കസ്തൂരിയുടെ പരിമളം ഇങ്ങനെ അടിച്ചു വീശുന്നുണ്ട് ഞാൻ ആ കുഞ്ഞിമോനെ നോക്കുമ്പോൾ ശാന്തവാനായി ഉറങ്ങുകയാണ് ഹലീമായി പറയാ വല്ലാത്ത മുഖം എന്തൊരു സന്തോഷം എന്ത് രസമുണ്ട് കാണാൻ എന്തൊരു സുന്ദരനാ ഞാൻ ആ കുഞ്ഞുമോൻ്റെ മുഖത്തേക്കിങ്ങനെ നോക്കി നിന്നപ്പോൾ ലാത്ത സൗന്ദര്യമുള്ള മുഖം പ്രകാശം കൊണ്ടിങ്ങനെ ജ്വലിച്ചു നിൽക്കുകയാണ് പ്രകാശത്തിന്റെ പ്രകാശത്തിൻ്റെ പ്രോജലപ്രഭ റസൂലുള്ളാഹി ഞാൻ മെല്ലെ അങ്ങോട്ടടുത്തു ആ കുഞ്ഞിമോന്റെ മുഖത്തിന്റെ ഭാഗത്തേക്ക് നോക്കുമ്പോൾ വല്ലാത്തൊരു പ്രകാശം ഇങ്ങനെ റൗണ്ട് റൗണ്ടടിക്കുകയാണ് ഞാൻ ആ കുഞ്ഞുമോൻ ശാന്തനായി ഉറങ്ങുകയാണല്ലോ ഞാൻ ആ കുട്ടിയുടെ മുഖത്തിൻ്റെ ഭാഗത്തേക്കൊരു ചുംബനം കൊടുത്തപ്പോൾ ശാന്തവാനായി ഉറങ്ങുന്ന സുയ്യാ റസൂറു പൊന്നാരനപിതങ്ങളാകുന്ന കുഞ്ഞി മോനത എൻ്റെ കണ്ണിലേക്ക് നോക്കുകയാണ് എന്റെ കണ്ണിലേക്ക് നോക്കിയിട്ട് ജസ്റ്റ് ഒന്ന് സയ്യിദനാ പുഞ്ചിരിക്കുകയാസൂറുള്ള ഫൗഖാനൂരി ആ പുഞ്ചിരി വല്ലാത്തൊരു പുഞ്ചിരിയാണ് ഹരിമായി പറയുന്നത് തങ്ങളുടെ ആ പ്രകാശത്തെ പറ്റി ഇങ്ങനെ പലരും പഠനം നേടുന്നു സൗന്ദര്യം വിധങ്ങളെ കവിച്ചു വെക്കാൻ ലോകത്ത് ഒരാളും കാരണം സ്വഭാവത്തിന്റെ വിഷയത്തിലും സൃഷ്ടിപ്പിന്റെ വിഷയത്തിലും എല്ലാ വിഷയത്തിലും മുസ്തഫങ്ങൾ മേധയാ അതുകൊണ്ടാവണം നമ്മുടെ കേരളത്തിലെ ും തങ്ങളെപ്പറ്റി വേൾഡിൽ പണം നടത്തിയ എല്ലാവരും വിവിധങ്ങളുടെ മഹത്വം പഠിച്ചു വിവിധങ്ങളുടെ സ്വഭാവവും മഹത്വം ഒക്കെ എല്ലാവരും പറയാൻ തുടങ്ങി അതിൽ നമ്മുടെ കേരളക്കരയിൽ മിക്കവാറും കവികളും നബിതങ്ങളെ പറ്റിയിട്ട് ഒരുപാട് കവിതകൾ രചിച്ചിട്ടുണ്ട് ശ്രേഷ്ഠ ഭാഷ നമ്മുടെ മലയാള ഭാഷയിൽ എത്രയാണ് റസൂറുല്ലാൻ്റെ മഹത്വങ്ങൾ മൗലിതകൾ റസൂറുല്ലാൻ്റെതായി മലയാള ഭാഷയിൽ വിരിഞ്ഞിട്ടുണ്ട് മഹാകവി കേരളത്തിൻ്റെ വള്ളത്തോൾ വള്ളത്തോളിൻ്റെ ജാതകം തിരുത്തി തിരുത്തിനാനം എന്ന് പറയുന്ന വരികളിലൂടെ റസൂറുല്ലാൻ്റെ മഹത്വ പറ കുമാരനാശാനും റസൂറുല്ലാഹാനെ പറ്റി പഠിച്ചു ഈ നബിതങ്ങൾ ആരാണ് സുല്ലാഹ്ലെ വെള്ളത്തോളിൻ്റെ കവിതകളിലും കുമാരനാഷാൻ്റെ കവിതകൾ റസൂറുല്ലാൻ്റെ സൗന്ദര്യം കിടന്നു വരുന്നു എന്നിട്ട് പറഞ്ഞു പതിമൂന്നരയോളം പരീക്ഷണം പലതും പിന്നിട്ടൊരീ ലോകമിന്നവിടത്തെ ക്രാന്ത ദർശനമംഗീകരിപ്പൂന വിവര്യ പരിശുദ്ധ ദീൻ ദിശയിൽ നിന്നുയർന്നൊരു പ്രകാശിക്കുന്ന മിന്നൽ പിണരാണോ മാഞ്ഞ് പോവാതെ പ്രഭയു തീ പ്രകാശം ുംങ്ങും മാന്യു പോവാർക്കും എന്നുമെന്നും എന്നുമെന്നും ജ്വലിച്ചു നിൽക്കുന്ന അത്ഭുത പ്രകാശത്തിന്റെ ഉടമയാണ് മുഹമ്മദുർ റസൂറുള്ള

നമ്മൾdata പറയുന്നത് എന്നും എന്നും ഇപ്പം നോക്കിയാൽ റസൂലുള്ളാഹിന്റെ മുഖത്തിന്റെ വെള്ളത്ത സൗന്ദര്യം കഅന്ന അശ്ശംസ് തദൂർ ഫീ വജഹി റസൂലുള്ളന്റെ മുഖത്തേക്കാട് നോക്കിയാൽ സൂര്യനെ ഇങ്ങനെ റൗണ്ട് അടിക്കുന്നതുപോലെ പ്രകാശം മടിച്ച വീശുന്നു സയ്യിദുനാ വ ഹബീബനാ റസൂലുള്ളാ അതുകൊണ്ട് സഹാബത്ത് പറയാറുണ്ട് ഞങ്ങൾ ജമായത്തിൻ്റെ നിസ്കാരത്തിൻ്റെ പള്ളിയിലേക്ക് ചെന്നാൽ റസൂറുല്ലാന്റെ വലത് ഭാഗത്ത് നിൽക്കാൻ ഞങ്ങൾ കാരണം എന്താണ് വലത് ഭാഗത്ത് റസൂറുല്ലാന്റെ സഫിന്റെ വലത് ഭാഗത്തിരിക്കുമ്പോൾ മുസ്തഫാനു നിങ്ങൾ നിസ്കാരം കഴിഞ്ഞ് തിരിഞ്ഞിരിക്കുമ്പോൾ അവിടുത്തെ മനോഹരമായ കവിളത്തടം കാണാമല്ലോ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുന്ന സഹായത്ത് എല്ലാത്തിനും സന്തോഷമാണ് സാഹുഅലഹി വസ്സിൻ്റെ മതങ്ങൾ ആ സൗന്ദര്യം അതായത് നമ്മൾ അറബി പാടാറുണ്ട് തങ്ങളാരാണ് തങ്ങളാരാണ് തങ്ങളാം േ തങ്ങളാരാണ് തശംസു തങ്ങള് പ്രകാശത്തിന്റെ വിഷയത്തിൽ നിബിയേ തങ്ങള് സൂര്യനാണ് തങ്ങളോട് ഉപമിക്കാനുള്ളത് ഈ പ്രപഞ്ചത്തിൽ ഒരേ ഒരു സാധനമേ തങ്ങളുടെ നൂറിനോട് ഉപമിക്കാനുള്ളൂ അത് സൂര്യനാണ് നിബിയേ ശോഭയുടെ വിഷയത്തിൽ തങ്ങളോട് ഉപമിക്കാനുള്ളത് പതിനാലാം രാവിൻ്റെ പൗർണമിയ ാണ് പക്ഷേ സൂര്യന്റെ പ്രകാശവും ചന്ദ്രൻ്റെ പ്രകാശവുമെല്ലാം തങ്ങളാകുന്ന പ്രകാശത്തിൻ്റെ മുമ്പിൽ അന്തനോറും ഓവർടേക്ക് ചെയ്തുകൊണ്ട് കടന്നു പോകുന്ന ഒരത്ഭുത പ്രകാശമാണ് ഇതെന്തൊരു പ്രകാശ് ആയിഷാവി പറയട്ടെ ഞാനൊരു ദിവസം രാത്രിയിൽ ഇങ്ങനെ തുന്നുകയാണ് തങ്ങളുടെ തമീസ് അങ്ങനെ തുന്നുകയാണ് തുന്നുന്ന സമയത്ത് ചെറിയൊരു കാറ്റടിച്ച് വീശിയപ്പോൾ ഞാൻ തുന്നിക്കൊണ്ടിരിക്കുകയാണ് വിളക്കൻ കണഞ്ഞു പോയി വിളക്ക് കണഞ്ഞു പോയി എൻ്റെ കയ്യിലുള്ള സൂചിത്തായോട്ടങ്ങ് വീണുപോയി ഞാൻ സൂചി ഇങ്ങനെ പരതുകയാണ് നല്ല ഇരുടാ അങ്ങനെ നോക്കുന്ന സമയത്ത് സൂചി കാണുന്നില്ല അപ്പോഴാണ് ലോകത്തിന്റെ നേതാവ് സീതനാവ് ഹബീബനാറ് സൂറുള്ള തങ്ങളങ്ങോട്ട് കയറി വരുന്നു സൂറുള്ള പ്രകാശം കൊണ്ട് ഞാൻ ഞാനെന്റെ സൂചി ഇങ്ങനെ തിളങ്ങുന്നത് കാണുകയാ എടുക്കുകയാണ്

ശ്രീനാരായണ ഗുരു പറ്റി വായിച്ചു പഠിച്ചു ഈ അദ്ദേഹം ഒന്ന് പാടട്ടെ റസൂരുല്ലാൻ്റെ മധു സൊല്ലാഹു അലൈവരുനമോ കാരുണ്യ മുത്തിരത്നമോല്ലാഹു അലൈ വസല്ലം മാർഗക്കാടിൻ്റെ മനോഹരമായ കവിതയിലും നമുക്കത് കാണാൻ കഴിയും സ്വർഗത്തിൽ നിന്നും ഹൃദയത്തിലേക്കൊരു സ്വർണ നൂൽപാലം പണിതാ പ്രവാചക സ്വർഗത്തിൽ നിന്നും ഹൃദയത്തിലേക്കൊരു സ്വർണ്ണ നൂൽ പാലം പണിത വസല്ലം അങ്ങനെ എല്ലാവരും പുകയത്തപ്പെടുന്ന സയ്യദുനാബ് ഹബീബുനൽ മുസ്തഫല്ലോലൈ വസല്ലം എല്ലാവരും റസൂറുലെ പറ്റി പഠിച്ചവർ ശരിയായിരിക്കുന്ന മനസ്സിരുത്തിയ റസൂറുല്ലാന്റെ ഹിസ്റ്ററി പഠിച്ചവർ വായിച്ചവർ എല്ലാവരും പറയും അത്ഭുതമാണ് മഹാകവി ഉബൈദിൻ്റെ മനോഹരമായ റസൂറുല്ലാൻ്റെ ചെറിയ പ്രായത്തെപ്പറ്റി മനോഹരമായി വർണ്ണിക്കുന്നുണ്ട് അദ്ദേഹം ചന്ദ്രക്കല്ലയോട് ചോദിച്ചു നിൻകളിത്തോഴനായ അറേബ്യാഗനത്തിൽ നിത്യവൻഖു പിഞ്ചിളം കുയൽ വച്ചു പുഞ്ചിരി പോലകം കുളിറുപ്പിച്ചു മേവിന ബാലന്തവേ അറിയമോ

മുഹമ്മദ് ഇരുളിൽ മങ്ങിയ മുഹമ്മദ്യുണ്ടായി ഒരിടനവുമുണ്ടായി ഒരു നിശബ്ദ ശാസനയുണ്ടായി അങ്ങനെ ഓരോ കവികളും നബിസുല്ലാഹു അലൈഹി വസ്ല മതങ്ങളെ നൂറുകണക്കിന് കവികൾ പുണ്യ റസൂലിൻ്റെ മത പ്രകീർത്തനങ്ങൾ ഞാൻ പറയുന്നത് ലബിതങ്ങളുടെ മഹത്വം ആരൊക്കെ പാടിണ്ടോ പറഞ്ഞിട്ടുണ്ടോ അവരൊക്കെ ഭൂമിയിൽ എന്നും പ്രശംസിക്കപ്പെടുന്നുണ്ട് ലബിതങ്ങളുടെ മഹത്വത്തിൽ വെച്ചുകൊണ്ട് ഒരു ഭാഗം പറഞ്ഞവരാണ് അദ്ദേഹത്തെപ്പറ്റി അള്ളാഹുത്തര സ്റ്റാൻഡേർഡുള്ള ജീവിതം കൊടുക്കും നേരെ മറിച്ച് നബിഹു അലൈഹി വസ്ല്ല മതങ്ങളെ ആരൊക്കെ പിന്നോട്ട് വലിച്ചിട്ടുണ്ടോ അഥവാ വേദനിപ്പിച്ചിട്ടുണ്ടോ അവർക്കൊക്കെ പിന്നീട് നാശങ്ങൾ സംഭവിച്ചിട്ടുണ്ട് അത് ചരിത്ര സത്യമാണ്